മൃണാൾ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നു. അതിൻ്റെ ടൈറ്റിൽ ഹൃദയത്തിൻ്റെ ഭാഷ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾ എന്നാണ് അതിനർത്ഥം വെച്ചിരിക്കുന്നത്. അപ്പം ഇതുവരെ അദ്ദേഹം സംസാരിച്ചത് ഹൃദയത്തിൽ നിന്നല്ല എന്നുള്ളതാണ്. അപ്പോൾ വേറെ എവിടെ നിന്നോ ആണ് അയാൾ സംസാരിച്ചത് എന്നുള്ളതാണ് അർത്ഥം. കഴിഞ്ഞ വീഡിയോയിലുള്ളതുപോലെയുമല്ല ഇയാളെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തിയിട്ട് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല സഹോദരങ്ങളെ. ഒന്ന്, ഇയാൾ ഞങ്ങളുടെ സംഘടനയെ കുറിച്ചിട്ട് പറഞ്ഞ പരാമർശം കുറച്ച് വർഗീയ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അവരതിനെ വേറെ ടൈപ്പിലേക്ക് കൊണ്ടുപോവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നേരിട്ട ഒരു വലിയ പ്രശ്നമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ചില സംഭവ വികാസങ്ങളുണ്ട്. ഞങ്ങളുടെ പരിപാടി നടന്ന ഹോട്ടലിലടക്കം സംഭവിച്ചു പോയിട്ടുള്ള ചില നടുക്കുന്ന സംഭവ വികാസങ്ങളുണ്ട്. ഇയാൾ ഈ വീഡിയോ ഇട്ട സമയത്ത് ആദ്യഘട്ടത്തിൽ ഇയാൾ സംഘടനയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് റിയാക്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്, തള്ളിക്കളയാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ റിയാക്ട് ചെയ്ത് തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറ്റും, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾക്കെതിരെ ഞങ്ങൾ സംസാരിച്ചത്. കാരണം സംസാരിച്ചേ മതിയാകൂ എന്ന് തോന്നിയിടത്തു നിന്നാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അതിനു മുൻപ് ഇയാളുടെ ഒരു വീഡിയോ ഉണ്ട്, അത് കാണാം. ഇയാൾ കാരണം നമുക്കുണ്ടായ വിഷയം അത് പറഞ്ഞു തരികയും ചെയ്യാം.
നമസ്കാരം. എൻ്റെ ചാനലിലെ വീഡിയോകൾ കാണുന്നവർ ബൗദ്ധിക നിലവാരം നന്നായുള്ളവരും സഹൃദയരുമാണെന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ അഹങ്കാരത്തോടെ എപ്പോഴും ഓർക്കുമായിരുന്നു. ഞാൻ ചിലരോടൊക്കെ അത് പറയാറുമുണ്ട്. പക്ഷേ നമ്മുടെ കൂട്ടായിട്ടുള്ള ആ നിലവാരം കാത്തുസൂക്ഷിക്കുന്നതിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ പരാജയപ്പെട്ടു. നിങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു. എന്നെ കുറച്ച് പേര് ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കാൻ ഒരു ശ്രമം നടന്നു. എന്നെ ഇത് വല്ലാതെ പ്രകോപിപ്പിച്ചു, വല്ലാതെ. അതിന് കാരണം ഞാൻ ഭാഷ, ഭാഷ, ദേശം, ലിംഗം, വർഗം, ജാതി, മതം, പ്രായം ഇതിനെയൊന്നും കുറിച്ച് ഒരു കാലത്തും ആലോചിക്കാറില്ല. എല്ലാവരെയും മനുഷ്യന്മാരായിട്ട് മാത്രമേ ഞാൻ കാണാറുള്ളൂ. അതെൻ്റെ ചുറ്റുമുള്ളവർക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ പ്രകോപിതനായി. അങ്ങനെയുള്ള പ്രകോപനം നിങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ നിന്ന് എന്നെ ഒരുപാട് പുറകോട്ട് കൊണ്ടുപോയി.
അയാൾ സ്വയം സമ്മതിക്കുന്നുണ്ട്, വിശദമായിട്ടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം അയാൾ സ്വയം സമ്മതിക്കുന്നുണ്ട്, ഞാൻ പ്രകോപിതനായി എന്നെ വർഗീയവാദിയാക്കി എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ സംഭവിച്ചത്? ഞങ്ങൾ ആരെങ്കിലും അയാൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടായിരുന്നു ആദ്യം? അല്ല, നിങ്ങളാണ് ഒരു കൂട്ടരെ വർഗീയവാദികളാക്കി മാറ്റിയത്. നിങ്ങളാണ് ഒരു സംഘടനയെ മൊത്തം വർഗീയ ചാപ്പ കുത്തിയത്. അത് പറയുമ്പോൾ അതൊക്കെ ഇയാളെ ഇപ്പോഴും ഈ കുറ്റസമ്മത വീഡിയോയിലും ഇയാളുടെ സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇയാൾ ഇപ്പോഴും ഒന്നും അംഗീകരിക്കുന്നില്ല. അതായത് ഇയാളാണത് ചെയ്തത് എന്നുള്ളത് ഇയാൾ അംഗീകരിക്കുന്നില്ല.
ഞാൻ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ചിന്തിക്കണമായിരുന്നു, വകതിരിവ് ഉപയോഗിക്കണമായിരുന്നു. അതൊക്കെ ബ്ലൈൻഡായി പോയി. അതായത് ഞാൻ അതൊന്നും അല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ ലോകം നന്നാക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്ന പരിപാടി ഉണ്ടല്ലോ, എടുത്തു ചാടൽ, അത് അത് അതൊക്കെ നിസ്സാരനായ ഞാൻ എങ്ങനെയാണ് ലോകം നന്നാക്കുക? അതൊന്നും അതൊക്കെ അതൊക്കെ നമ്മളെല്ലാവരും കൂട്ടുത്തരവാദിത്തത്തോട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഞാനിങ്ങനെ എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ല എന്നുള്ള കാര്യവും ഞാൻ
അല്ല, എന്താ ഇത്? എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് നന്നാക്കുന്നതിൻ്റെ കാര്യമാണ്, എന്ത് ചെയ്യുന്നതിൻ്റെ കാര്യമാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് നന്നാക്കുന്ന കാര്യമാണ്? അതിനും കൂടി ഒരു വിശദീകരണ വീഡിയോ ഇട്ടാൽ കൊള്ളാം. എന്ത് നന്നാക്കുന്ന കാര്യമാണ്? നിങ്ങളല്ലേ വർഗീയത പറഞ്ഞത്, അപ്പം നിങ്ങളല്ലേ നന്നാവേണ്ടത്?
കാര്യവും ഞാൻ എന്നുള്ള മണ്ടത്തരത്തിലേക്ക് ഞാൻ പോയി. ഞാൻ എൻ്റെ പ്രവർത്തികൾ കാരണം ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ടാവും, ഇവരിതെന്ത് പറ്റി, ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത് ഒരുപാട് പേര് ചിന്തിച്ചു. ഒരുപാട് പേർക്ക് വിഷമമായി കാണും. ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, എൻ്റെ ചുറ്റുമുള്ള ആളുകൾ വിഷമമായി കാണും. എൻ്റെ ഈ നിലവാരമില്ലാത്ത പ്രവർത്തിക്കും എൻ്റെ ഈ ബുദ്ധിമോശത്തിനും വകതിരിവില്ലായ്മയ്ക്കും ഞാൻ നിങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ക്ഷമ ചോദിക്കുന്നു.
ഒരാൾ മാപ്പ് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും ഒരാളോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടാറില്ല എന്നുള്ളതാണ്. എൻ്റെ ഞാൻ ആ ഒരു പ്രൊസീജിയറിനോട് ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. വ്യക്തിപരമായിട്ട് എനിക്കത് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഒരാളുടെ ഏറ്റവും ഏറ്റവും അയാളെ ഏറ്റവും ഒരു വളരെ മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണത് എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഏതൊരു വിഷയം ഉണ്ടാക്കി സുഹൃത്തുക്കൾക്കിടയിൽ സംഭവിച്ചാൽ പോലും പോട്ടടാ അത് വിട്ടേക്ക്, അവൻ വന്നിട്ട് ഇങ്ങനെ പറയും ഏയ് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരാൾ. പക്ഷെ ഇങ്ങനെ ഒരാളൊരു വീഡിയോ ഇട്ടിട്ടും ആ വീഡിയോ മൊത്തം ഇൻകംപ്ലീറ്റ് ആണ്. അയാൾ എന്തൊക്കെയോ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. മറിച്ച് ഇയാൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോൾ സഹോദരങ്ങളെ, ഒരു സംഘടനയുടെ പരിപാടി നടന്നിടത്തേക്ക് കുറച്ച് ആളുകൾ വന്നു എന്നാണ് പറയുന്നത്. ഇവിടെ എന്ത് മതപരമായിട്ടുള്ള പരിപാടിയാണ് നടന്നതെന്നാണ് ചോദിച്ചത്. നിങ്ങളൊന്ന് ചിന്തിക്കുക. അവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ഹിന്ദുസ് ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു, മതമുള്ളവനും മതമില്ലാത്ത എല്ലാവരും ഉണ്ടായിരുന്നു. ആ ഹോട്ടലിൽ വന്നിട്ട് കുറച്ച് ആളുകൾ ചോദിച്ചു എത്രേ എന്നാണ് പറയുന്നത്. ഇവിടെ എന്ത് മതപരമായിട്ടുള്ള പരിപാടിയാണ് നടന്നത് എന്നുള്ളത്. അത് ആര് കാരണമാണ് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കാരണമാണ് ചോദിച്ചത്, ഇയാൾ കാരണമാണ് ചോദിച്ചത്. അത് ഏറ്റുപിടിച്ച ഒരു മാധ്യമമുണ്ട്, വർഗീയ മാധ്യമം. ആ മാധ്യമം കൊടുത്തിട്ടുള്ള വാർത്ത അത് വലിയ രീതിയിൽ സ്പ്രെഡായി. ഇതൊരു ഓൺലൈൻ വാർത്തയാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ എനിക്ക് തന്നെ അയച്ചു തന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ ഇതൊക്കെ ധാരാളമാണ്. ഒരു ഒരാളെ മാറ്റി ചിന്തിപ്പിക്കാൻ ഇതൊക്കെ ധാരാളമാണ്. കാരണം എല്ലാവരും എല്ലാ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുമായിട്ട് ലിങ്ക് ഉണ്ടാവണമെന്നില്ല.
എല്ലാവർക്കും മുസ്ലിങ്ങളായിട്ട് ഹിന്ദുക്കളായിട്ട് ക്രിസ്ത്യാനികളായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് മുന്നോട്ട് പോകുന്നവരായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇപ്പോൾ പല മേഖലകളും നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു സമുദായം തന്നെ താമസിക്കുന്ന ആളുകളുണ്ടാകാം. ചിലയിടങ്ങളിൽ എല്ലാവരും കൂടി നിൽക്കുന്ന സമുദായം, അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ആക്സസ് ഉണ്ടാവും. അപ്പൊ മറ്റുള്ളവർക്ക് സ്വാഭാവികമായിട്ടും കേട്ട് പരിചയമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടങ്ങളിലൊക്കെ ഈ വാർത്ത പോകുമ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാധ്യതകളേറെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ട് ഒരു അന്വേഷണം ഉണ്ടായി. എന്താണ് അവിടെ നടന്നത്? സ്വാഭാവികമായിട്ട് നമ്മുടെ അന്വേഷണ സംഘങ്ങളുടെ ഒരു അന്വേഷണം ഉണ്ടായി. അപ്പോൾ ആ അന്വേഷണമായിട്ട് പേഴ്സണലി ഞാൻ അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഞങ്ങളോട് ചോദിക്കാം, എന്തുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് സംസാരിക്കാം. അപ്പൊ അവർക്ക് ആ തെറ്റിദ്ധാരണ മാറി. അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകില്ല. പക്ഷെ അവർക്കിനി എന്തുണ്ടായിട്ടുണ്ടെങ്കിലും അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് എന്താണ് സംഘടന, എന്താണ് kic എന്നുള്ളത് അവർക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരതിൽ തൃപ്തരുമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇയാൾ ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തി, അതിൽ ഇൻകംപ്ലീറ്റ് ആണ്, ഇത് ഞങ്ങളോട് തന്നെയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പോലും അങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തിയിട്ട് ഇയാൾ പോകുമ്പോൾ ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥകളിൽ പെട്ടുപോയിട്ടുള്ള കുറെ ആളുകൾ ഉണ്ടാകാം. അവർക്കായിരിക്കും ഒരു മാറ്റം ഉണ്ടാകണമെന്നില്ല. ഇയാൾ ചീറ്റിപ്പോയ വിഷത്തിൽ പെട്ടുപോയ ആളുകളിൽ മാറ്റമുണ്ടാകണമെന്നില്ല. അപ്പൊ അതാണ് ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ കാരണം ഉണ്ടാകുന്ന ഒരു സ്ഥിതി. അത് വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, kic Kerala influencers community എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി കൃത്യമായൊരു അച്ചടക്കമുള്ള കൃത്യമായൊരു കേഡർ സംവിധാനത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയായിരിക്കും. അതിൽ ആളുകളുടെ എണ്ണത്തിന് ഇമ്പോർട്ടൻ്റേ ഇല്ല. കാരണം ഇതുവരെ മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ല. ഞങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയും ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായില്ല എങ്കിൽ അത് നമുക്കും നമ്മുടെ നാടിനും എല്ലാവർക്കും പ്രശ്നമാണ് എന്നുള്ള വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുകയും അതിന് ചുക്കാൻ പിടിച്ച പലരും ഇന്ന് സംഘടനയുടെ ഭാരവാഹിത്വത്തിലേക്ക് വരികയും ചെയ്തത്. ഈ ഭാരവാഹിത്വത്തിൽ നിൽക്കുന്ന ആളുകളിൽ ഞാൻ എന്തായാലും ഈ പരിപാടിയുടെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും മെമ്പർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മാറി നിന്നു മാറി നിൽക്കാനുള്ള സാധ്യതകളേറെയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നുള്ളൂ. നല്ല പണിയുണ്ട്. അപ്പോൾ ആ എനിക്കുള്ള പരിപാടി, എൻ്റെ പണി കഴിഞ്ഞാൽ ഞാൻ മാറി നിൽക്കും. അപ്പം മൃണാൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇൻകംപ്ലീറ്റ് ആണ്. അപ്പം ഞങ്ങൾ എന്തായാലും നിയമ നടപടിയിലേക്ക് പോകും. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഗുരുതരമാണ്, ഗൗരവമുള്ള പരാമർശങ്ങളാണ്. ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സംഘത്തിൽപ്പെട്ട എല്ലാവർക്കും വേദന ഉണ്ടായിട്ടുണ്ട്. അത് കേട്ട നിങ്ങൾക്കടക്കം വേദന തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ഹൃദയത്തിന്റെ ഭാഷ. ഞങ്ങളിപ്പോൾ പറയുന്നതാണ് ഹൃദയത്തിന്റെ ഭാഷ.
അയാളുടെ ഇത് ഹൃദയത്തിന്റെ ഭാഷയായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളിപ്പോൾ പറയുന്നതാണ് ഹൃദയത്തിന്റെ ഭാഷ. ഇത് വളരെ വ്യക്തവും സുതാര്യവും വസ്തുതാപരവുമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ അയാൾ നടത്തുന്നത് പോലെയുള്ള രണ്ട് ഫൈസുള്ള ഇരട്ടത്താപ്പില്ല. ഇതിൽ വ്യക്തവും വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണിത്. ഇപ്പോൾ ഒരു സംഘടനയെ ഒരു ചാപ്പ കുത്തുമ്പോൾ അയാൾ ആലോചിച്ചില്ല ഇത് നിസ്സാരമായിട്ടുള്ളൊരു സംഭവമായിരിക്കുമെന്ന്. ഇന്ന് സോഷ്യൽ മീഡിയ തന്നെ അദ്ദേഹത്തിനെതിരായി മാറി നിൽക്കാനുള്ള കാരണം അത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയോടുള്ള ഒരു താല്പര്യം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് അയാൾ അങ്ങനെ ഒരു പരാമർശം നടത്താനേ പാടില്ല എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാവർക്കും ഈ സംഘടനയെ അത്രമേൽ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണം എന്നില്ല എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. കാരണം നിങ്ങളിൽ പലർക്കും ഇതെന്താണ്, ഇതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പ്രവർത്തനം കണ്ടാലേ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്, മൃണാൾ ചെയ്തത് തെറ്റാണ്, അത് മാപ്പർഹിക്കാത്ത തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അയാളുടെ സ്റ്റേറ്റ്മെന്റ് കാരണം. അപ്പം അതിൽ അദ്ദേഹം പരിഹാരം ഉണ്ടാക്കാതെ, വ്യക്തമായൊരു പരിഹാരം അദ്ദേഹം തന്നെ കാണാതെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് വാർത്ത കൊടുത്ത ആളുകളിൽ ആ വാർത്തകളടക്കം അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് നീക്കം ചെയ്യാതെ ഇത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു രീതി. അപ്പം എന്തായാലും മൃണാളിൻ്റെ ഈ ഒരു വീഡിയോ വന്നപ്പോൾ അതൊരു ഇൻകംപ്ലീറ്റ് വീഡിയോ ആണ്, അത് ശരിയായില്ല എന്നുള്ളതാണ് അഭിപ്രായം. നിയമ നടപടി സ്വാഭാവികമായിട്ട് ഞങ്ങൾ തുടങ്ങും, അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇത് ആവർത്തിക്കാൻ പാടില്ല. ഞങ്ങൾക്കെതിരെ എന്നല്ല, ഒരു പ്രസ്ഥാനത്തിനെയും ഒരു സംഘടനയെയും ഇത്തരത്തിലുള്ള വിഭാഗീയത, വിദ്വേഷമുണ്ടാക്കുന്ന പ്രയോഗങ്ങളിലൂടെ അവരെ അത്തരത്തിൽ വൽക്കരിച്ച് കാണിക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും ഞങ്ങൾ ചടുലതയുടെയും കൃത്യമായിട്ടുള്ള ചടുല നീക്കത്തിലൂടെ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും, യാതൊരു സംശയവും വേണ്ട. വളരെ വ്യക്തമായിട്ട് അതിനെ പ്രതിരോധിക്കും എന്നുള്ളത് ഒരിക്കൽ കൂടി പറയാണ്. News desk Public Kerala.